ഹായ് ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മൈസൂറിന്റെ വേറൊരു പരിപാടിയായ the flower show ആണ് നമ്മൾ കാണാൻ പോകുന്നത്. പ്രഖ്യാതമായ ഫ്ലവർ ഷോ ആണ് ഇത്. എന്ന് ദസറ തുടങ്ങിയിട്ടുണ്ട്, ആ കാലം തൊട്ടേ ഫ്ലവർ ഷോയും ബാക്കി മറ്റു പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. അത് ഇതും പണ്ടേ ഉള്ള ഒരു പരിപാടിയാണ് ഫ്ലവർ ഷോ. എന്താണ് ഈ പ്രാവശ്യം നമ്മൾ ഗാന്ധി ഭവനാണിത്. ഗാന്ധി സത്യാഗ്രഹത്തിന് പോകുന്ന സ്റ്റാച്ചു, അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു തീമാണ് അവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഗ്ലാസ് ഹൗസാണ് ഇത്. റൗണ്ട് ഷേപ്പിൽ ഫുൾ ചുറ്റിനും ഇവർ ഓരോ തീമിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അടുത്തതായിട്ട് വരുന്നത് ഇത് നന്ദിയാണ്. ചാമുണ്ടേശ്വരിയുടെ മുമ്പിൽ അവിടെയുള്ള നന്ദി ബസവനമാണ് കേട്ടോ. അപ്പം ഇതിൽ ഒന്നും എന്നെ കാണാൻ പറ്റത്തില്ല, കാരണം ഞാനല്ല ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇത് എടുത്തിട്ടുള്ള സിസ്റ്ററാണ്, അവൾ എനിക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ എവിടെ പോയിരുന്നതെന്ന് വെച്ചാൽ, ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പോയി ഫ്ലവർ ഷോ ഒക്കെ കണ്ടിട്ട് വന്നതാണ്. കൂടെ തന്നെ ഫ്ലവർ ഷോ കണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഫോൺ അവിടെ തന്നെ കളഞ്ഞിട്ടും വന്നു. അങ്ങനെ എന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ പോയി. പിന്നെ അവൾ നെക്സ്റ്റ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് നൈറ്റ് ഒരു ദിവസം പോയപ്പോൾ അവൾ പോയി എടുത്ത് കൊണ്ടുവന്ന് തന്നതാണ് ഫോട്ടോസും വീഡിയോസും ഒക്കെ. ഈ നമ്മൾ പോയപ്പോൾ ഫ്ലവർ ഷോ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ ഇത് രണ്ട് മൂന്ന് ദിവസം നല്ല ഭംഗിയായിരിക്കും കാണാൻ, ഫ്രഷ് ഫ്ലവേഴ്സ് അല്ലേ. ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുന്തോറും കഴിയുന്തോറും വെയിൽ കൊണ്ടെല്ലാം വാടി മങ്ങിപ്പോവും. ഈ പോട്ട്സിലൊക്കെ വെച്ചിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഫ്രഷ് ആയിട്ടുണ്ടാവും. പക്ഷേ ഈ സ്റ്റാച്ചുവിലൊക്കെ ചെയ്തിട്ടുള്ള ഈ എന്താണ് ഓപ്പറേഷൻ സിന്ദൂർ തീമിൽ ചെയ്തിട്ടുള്ളതാണ്, ഇതൊക്കെ എന്താ വാടിപ്പോയി തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ രണ്ട് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് എല്ലാം എന്താ കിടക്കുന്നത്, എല്ലാം പോയി കിട്ടും. അപ്പോൾ നമ്മളിതൊക്കെ കാണണമെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ പ്രാവശ്യം ദസറ തുടങ്ങിയത്. രണ്ടാം തീയതി ലാസ്റ്റ് ഫൈനൽ ജംബു സവാരി തീരുന്നത്. നമ്മളിത് ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഈ ഫ്ലവർ ഷോ ഒക്കെ പോയി കാണണം കേട്ടോ. ഈ പിന്നെ പിന്നെ നമുക്ക് ഓരോ പരിപാടികളുണ്ട്. ഇരുപത്തെട്ടാം തീയതി എയർ ഷോ ഉണ്ടായിരുന്നു. ഇരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെ എയർ ഷോ ഉണ്ട്. പിന്നെ കേക്ക് ഷോ, പിന്നെ എന്തുവാ ഡ്രോൺ ഷോ, പിന്നെ ഫുഡ് മേള, ഇതുപോലെ പല പരിപാടികളുണ്ട്. ഇതിപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ എന്താണ് ഫ്രീ ബസ് സർവീസ് കൊടുക്കുന്നതാണ് ലേഡീസിന്. അങ്ങനെ അവരെ ഗവൺമെൻറ് ചെയ്താൽ അതാണ് തീം കൂടുതൽ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.